Sabarimala സ്വർണക്കൊള്ള കേസിൽ സന്നിധാനത്തെ ശാസ്ത്രീയ പരിശോധന ഇന്നാണ്. സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ ഉരുപ്പടികളുടെ പരിശോധന നടക്കും. ദ്വാരപാലക പാളികൾ, കട്ടിളപ്പാളികൾ, ശ്രീകോവിലിന്റെ വാതിൽ തുടങ്ങിയവയുടെ സാമ്പിളും ശേഖരിക്കും. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നു. പ്രവീൺ, ഇന്ന് ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിലായിരിക്കുമല്ലേ ഈ പരിശോധന?
വെച്ച് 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 റോഷ്നി, ഇന്നലെ തന്നെ എസ് I T സന്നിധാനത്തേക്ക് എത്തിയിരുന്നു. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിലുള്ള ആ സമയത്തായിരിക്കും എസ് I ടിയുടെ പരിശോധന സന്നിധാനത്ത് നടക്കുക. കാരണം ഒരു മണിക്ക് നടയടച്ച ശേഷം പിന്നീട് മൂന്ന് മണിക്കാണ് വീണ്ടും നട തുറക്കുക. അപ്പോൾ ആ സമയത്ത് ഭക്തർക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ സന്നിധാനത്ത് ഈ ഒരു പരിശോധന നടത്താൻ കഴിയും എന്നാണ് എസ് I T കരുതുന്നത്. ഇന്നലെ തന്നെ ഇരുപത് പേരടങ്ങുന്ന സംഘമാണ് സന്നിധാനത്തേക്ക് എത്തിയത്. ഇന്നലെ ഉച്ചയോടെ എസ് I T സന്നിധാനത്തേക്ക് എത്തി. അതിനുശേഷം അവർ ഗസ്റ്റ് ഹൗസിൽ വിശ്രമിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന, അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. അപ്പോൾ സ്വർണത്തിന്റെ അളവ് എത്രയുണ്ടെന്ന് അത് കണ്ടെത്താൻ കഴിവുള്ള വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള സംഘമാണ് ഇന്നലെ തന്നെ സന്നിധാനത്ത് എത്തിയിട്ടുള്ളത്. നമുക്കറിയാൻ കഴിയുന്നത് ദ്വാരപാലക ശില്പങ്ങളിലും ഒപ്പം തന്നെ കട്ടളപ്പാളിയിൽ നിന്നുമൊക്കെ സാമ്പിൾ രൂപത്തിൽ സ്വർണം അതിൻ്റെ അംശം സ്വീകരിക്കും. അതിനുശേഷം അതായിരിക്കും വിശദമായിട്ടുള്ള ശാസ്ത്രീയ പരിശോധന നടത്തുക. അങ്ങനെ വരുമ്പോൾ ഈ ദ്വാരപാലക ശില്പങ്ങളിലും ഈ കട്ടിളപ്പാളിയിലുമൊക്കെ എത്ര അളവിൽ സ്വർണമുണ്ട് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് എസ് I T ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് വിദഗ്ധരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ തന്നെ സന്നിധാനത്തേക്ക് എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നേരത്തെ തന്നെ ഈ Sabarimala വിഷയം, Sabarimala സ്വർണ്ണക്കൊള്ള വിഷയം വന്നപ്പോൾ എസ് I ടിയെ ഏറ്റവും കൂടുതൽ കുഴച്ചിരുന്നത് വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സമർപ്പിച്ച സ്വർണത്തിന്റെ അളവ് എത്രയാണെന്ന് അത് കണ്ടെത്താൻ കഴിയുന്ന ഒരു രേഖയും അവർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. പിന്നീട് നിരന്തരം ദേവസ്വം ബോർഡിന്റെ അടുത്ത് എസ് I T ആവശ്യപ്പെടുകയും അങ്ങനെ തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്നും ഈ രേഖ കണ്ടെത്തുകയും ചെയ്തു. അതായത് തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ എത്ര അളവ് സ്വർണമാണ് ഇവിടെ സമർപ്പിച്ചിട്ടുള്ളത് എന്നതിന്റെ കൃത്യമായിട്ടുള്ള രേഖ എസ് I tick ലഭിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് വീണ്ടും ഇത് അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയി സ്വർണം പൂശി കൊണ്ടുവന്നിരിക്കുന്നതാണ്. നാം നേരത്തെയൊക്കെ കണ്ടതാണ് ദ്വാരപാലക ശില്പങ്ങൾ അത് സ്വർണം പൂശിയതിന് ശേഷം തിരികെ ഇവിടെ സ്ഥാപിക്കുന്നത്.
ഓക്കെ
അപ്പോൾ അതിൽ നിന്നും സ്വർണം എടുത്ത് അതിന്റെ സാമ്പിൾ എടുത്ത് എത്ര സ്വർണം ഇപ്പോൾ നിലവിൽ ദ്വാരപാലക ശില്പങ്ങളിലും ഒപ്പം ഈ കട്ടളപ്പാളിയിലുമൊക്കെ ഉണ്ട് എന്നത് കണ്ടെത്തുക എന്നതാണ് എസ് I T ലക്ഷ്യമിടുന്നത്.
ഓക്കെ
അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിൽ ആ രണ്ട് മണിക്കൂർ സമയമായിരിക്കും ഭക്തർക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ സന്നിധാനത്തെ ഈ പരിശോധന നടത്തുക.
ശരി. ഓക്കെ, Sabarimala യിൽ എത്രത്തോളം സ്വർണം നഷ്ടമായിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ആ, ആ, ശാസ്ത്രീയ പരിശോധനയിലേക്ക് എസ് I T കടന്നിരിക്കുകയാണ്. പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.